ഫ്രണ്ട്സ്, നമ്മുടെ കോഴികളെ എല്ലാം തുറന്ന് വിട്ടിട്ട് തീറ്റ വെച്ച് കൊടുക്കട്ടെ. വൈകുന്നേരം ആകുമ്പോൾ ഇവരെ എല്ലാവരെയും ഒന്ന് ഇറക്കി വിടണം. ഇറക്കി വിട്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇവരെ ഭയങ്കര വേളം ഉരയ്ക്കും. എല്ലാവരും ഒന്ന് കൊല്ലുക. വാ, വാ, വാ. നിങ്ങൾ മാറോ. വാ, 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 വാ. കുഞ്ഞുങ്ങളെല്ലാം അപ്പുറത്ത്. വാ, വാ, വാ. ഞാൻ താഴെ വാ. വാ, വാ, വാ. അവരവിടെ നിൽക്കുക പേടിച്ച്. വാ, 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 വാ. ഈ കൊച്ചു നാടൻ കോഴികളാട്ടോ. കറുത്തതെല്ലാം കൊച്ചു നാടൻ കോഴികളാണ്. അട വെക്കാൻ വാങ്ങിച്ചത്. കുറച്ച് നാടനുണ്ട്, കുറച്ച് ഗ്രാമപ്രിയ ഗ്രാമശ്രീ കോഴിയുണ്ട്, കുറച്ച് വിരിച്ചിറക്കിയതുണ്ട്. ഇനി നമുക്ക് മുട്ട വറക്കാം. ഇത് മുട്ട വറക്കാം ബാ. ഇന്ന് വിരുന്നുകാരുണ്ടായതുകൊണ്ട് മുട്ട വറക്കാൻ രാവിലെ ഒത്തില്ല, വൈകുന്നേരമായി. എല്ലാവർക്കും ഞാൻ മുട്ട ഇടാനേ ഇങ്ങനെ കട്ട വെച്ച് കൊടുത്തിട്ട് അറക്കപ്പൊടി കാണാണ്ട് അറക്കപ്പൊടി വാരിയിട്ട് കൊടുക്കും. അതിനകത്ത് എല്ലാവരും അങ്ങ് ഇട്ടോളും മുട്ട. കുറച്ച് പേരെ ഇട്ട് തുടങ്ങിയുള്ളൂ. നാടൻ മുട്ട ഞങ്ങളുടെ ഇത്രയും ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. മറ്റേ ഗ്രാമപ്രിയ ഗ്രാമശ്രീ കോഴിയൊക്കെ ഇടുന്ന മുട്ടയൊക്കെ വലിയ, കുറച്ച് കോഴികളൊക്കെ നെയ്യ് അങ്ങ് മുറ്റിയുള്ളൂ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച നാടൻ കോഴി ഇട്ട മുട്ട അവിടെ വെക്കാൻ ചെല്ലി. ആ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ കട്ട പറക്കി രണ്ട് സൈഡും കട്ട പറക്കി ഇങ്ങനെ വെച്ച് കൊടുത്തേക്കുവാ. അതിൻ്റെ മണ്ടയ്ക്കുണ്ടോ നോക്കട്ടെ, കൂടിൻ്റെ മണ്ടയ്ക്ക്. ആ രണ്ടെണ്ണം ഉണ്ട്.
അവർ പലയിടത്താണ് ഇടുന്നത് മുട്ട. ഇന്ന് ഇത്ര മുട്ട കിട്ടി. ഞാൻ കുറച്ച് നേരം എല്ലാവരെയും ഒന്ന് അഴിച്ചു വിട്ടിട്ട് താറാവിൻ്റെ മുട്ട രാവിലെ അങ്ങ് പറക്കും. അവരപ്പുറത്ത് എല്ലാവരും കൂടെ ഒന്നിച്ച് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. താറാവിൻ്റെ തീറ്റ ആയിരിക്കും കോഴിക്ക് കൊടുക്കുന്നത്, കോഴിയുടെ തീറ്റ ആയിരിക്കും താറാവിന് കൊടുക്കുന്നത്. എല്ലാവരും ഇനിയിപ്പോൾ തീറ്റ എല്ലാവരും കൂടെ ഒന്ന് തിന്നു കഴിഞ്ഞിട്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഒരു 10-20 കോഴിയെ നമ്മൾ വളർത്തുവാണെങ്കിൽ നമ്മുടെ വീട്ടിന് ആവശ്യമുള്ള മുട്ട എടുക്കുക, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഇത്ര മുട്ട കിട്ടിയില്ലയോ? നല്ല നാടൻ മുട്ടയാണ്, ചുമന്ന മുട്ട. Thank you.